ഒരു ദിവസം രാത്രി നയന ഷെൽഫിന് മുകളിൽ കൈവച്ച് ബെഡ്ഷീറ്റ് എടുക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ നടു ഉളുക്കുന്നുണ്ട്. അയ്യോ അമ്മേന്നൊക്കെ നയന നിലവിളിക്കുന്നത് ആദർശ് കേൾക്കുകയാണ്. അയ്യോ, അവളുടെ ഇടുപ്പിലാണല്ലോ വേദന, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ആദർശ് അവിടെ തന്നെ ഇരിക്കുകയാണ്. നയനയാണെങ്കിൽ തൈലം പുരട്ടാൻ ആകെ ബുദ്ധിമുട്ടുന്നുണ്ട്. ആദർശേട്ടാ, ഞാൻ ഈ തൈലം തേക്കാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് നിങ്ങൾ കണ്ടിട്ടും ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യാതെ ഇങ്ങനെ നോക്കി നിൽക്കുവാണോ? അങ്ങനെ നയന ആദർശിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. സോറി, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞ് ആദർശ് ആകെ മടിച്ച് അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആക്ച്വലി ഞാൻ വന്ന് ചോദിച്ചേനെ, നിനക്ക് വേദനയുള്ളത് ഡേഞ്ചറസ് സ്പോട്ടിലല്ലേ, അതാ ഞാൻ വരാഞ്ഞേ എന്നൊക്കെ ആദർശ് നയനയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. ഡേഞ്ചറസ് സ്പോട്ടോ, അതെന്തായെന്ന് നയന ചോദിച്ചപ്പോ അത് വേദന ഹിപ്പിലാണല്ലോ, അതാ എനിക്ക് വരാൻ മടി, ശരി ഞാൻ തൈലം പുരട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞ ആദർശ് അവളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. കയ്യിൽ തൈലെടുത്ത് ആദർശ് കണ്ണടച്ച് ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് തൈലം പുരട്ടാൻ നോക്കിയെങ്കിലും ആദർശിനെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. എന്താ ആദർശേട്ടാ ഈ കാണിക്കുന്നേ? ഇവിടെ വേദന സഹിക്കാനാവാതെ ഞാൻ ഇരിക്കുവാ, അപ്പോയാ നിങ്ങളുടെ ഭാര്യ തന്നെയല്ലേ ഞാൻ, ഇതിലെന്താ ഇത്ര നാണിക്കാൻ എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. ഒന്ന് തടവിത്ത ആദർശേട്ടാ എന്ന് നയന വീണ്ടും വിളിച്ചു പറഞ്ഞപ്പോ ഇത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്, അതാ എന്തോ പോലെ, ശരി മനസ്സ് കൺട്രോൾ ചെയ്ത് ഞാൻ തന്നെ തേച്ചു തരാം അങ്ങനെയൊക്കെ പറഞ്ഞ ആദർശ് തൈലം തേച്ച് കൊടുക്കാനായി വരികയാണ്. ഇവിടെയല്ല ആദർശേട്ടാ, ഇവിടെയാ എന്നൊക്കെ പറഞ്ഞ നയന ആദർശിന്റെ കൈയെടുത്ത് തന്റെ ഹിപ്പിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. കണ്ണടച്ചിട്ട് തേച്ചാ ശരിയാവില്ല ആദർശേട്ടാ. അങ്ങനെ നയന പറഞ്ഞപ്പോ ആദർശ് കണ്ണു തുറന്ന് അവൾക്ക് തൈലം പുരട്ടി കൊടുക്കുന്നുണ്ട്. ആദർശേട്ടൻ ഉറപ്പായും എന്നെ സ്നേഹിക്കും എന്നാ തോന്നുന്നേ, അത് ആദർശേട്ടന്റെ മനസ്സിലുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ ലൈഫ് എനിക്കുടനെ തന്നെ കിട്ടും എന്നൊക്കെ നയന മനസ്സിൽ പറയുകയാണ്.